ബിഗ് ബോസിൽ പോകാൻ എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പോകും. നമ്മളവിടെ പോയിട്ട് ഇപ്പോൾ ഉള്ളൊരു ഇമേജിനേക്കാളും മോശം ഇമേജ് വരും, ഇതൊന്നും ചിന്തിക്കില്ല. ഫിനാൻഷ്യലി പണം is the, അതായത് money is the at the end of the day. ഏഷ്യാനെറ്റിൻ്റെ അടിയിൽ പോയിട്ട്, അവരുടെ ചാനലിൻ്റെ അടിയിൽ പോയിട്ട് വാഴക്കയും തേങ്ങയും പുഴുങ്ങിയതിനെ കുറിച്ച് കയറി കമൻറ്റുകൾ ഇട്ടുകൊണ്ടിരുന്നാലൊന്നും ഏഷ്യാനെറ്റ് ഇത് ചന്തി കൊണ്ട് പോലും മൈൻഡ് ചെയ്യത്തില്ല. അതോർത്തിട്ട് ആരും പോയിട്ട് ഒന്നും വിളിക്കണ്ട. ഏഷ്യാനെറ്റിനെ വേഷ്യാനെറ്റ് എന്ന് വിളിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടല്ലേ ഇങ്ങനെ. ഹലോ നമസ്കാരം, jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ നമ്മളുടെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് തന്നെയാണ്. ഇപ്പോൾ യൂട്യൂബേഴ്സിൻ്റെയൊക്കെ ഒരു മെയിൻ സബ്ജക്റ്റ് ബിഗ് ബോസും ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസും നെഗറ്റീവും പോസിറ്റീവും ഒക്കെയാണ് അല്ലേ. ഔട്ട് ആവുന്നവരുടെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂസ് നടക്കുന്നു, നേരത്തെ സീസൺസിൽ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഇൻ്റർവ്യൂസ് നടക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫിറോസ് ഖാൻ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ നമ്മുടെ മൈൽ സ്റ്റോൺ ചാനലിൽ കണ്ടു. അപ്പോൾ ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ടപ്പോൾ അതിൽ അദ്ദേഹം കുറേ നഗ്നമായിട്ടുള്ള പച്ച സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏതാനും ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ, എന്താണ് ബിഗ് ബോസ് ഷോ, അതിൽ പോകുമ്പോൾ അഡ്വാൻറ്റേജ് എന്ത്, ഡിസഡ്വാൻറ്റേജ് എന്ത്, അതിലെ ഡീമെറിറ്റ്സ് എന്ത്, മെറിറ്റ്സ് എന്ത്, പിന്നെ അവിടെ പോയിട്ടുണ്ടാകുന്ന ഇമേജ് എന്ത്, സാമ്പത്തിക ലാഭം എന്ത്, ഇതിനകത്ത് ഇമേജ് നോക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മൾക്ക് പണം നോക്കിയാൽ മതിയോ, ഇതുകൊണ്ട് നമ്മളുടെ കരിയറിന് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ നഗ്നമായിട്ട് നമ്മുടെ ഫിറോസിക്ക സംസാരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണും.
അതായത് ഇമേജ് എന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടല്ലോ. ഒരാൾ അയാളെ ബിൽഡ് ചെയ്യുന്ന ഒരു രീതി, അയാളുടെ ആക്ഷൻസിലുള്ളൊരു റിയാക്ഷൻ, സമൂഹം കൊടുക്കുന്ന ഒരു റിയാക്ഷൻ ഒക്കെയാണ്. എന്നെ സംബന്ധിച്ച് വളരെ കുട്ടിക്കാലം മുതലേ അങ്ങനെ ഒരു ഇമേജ് ബിൽഡിംഗ് ഞാൻ പ്ലാൻ ചെയ്തിട്ടില്ല.
ഇല്ല. ആ.
നമ്മുടേതായിട്ടല്ലേ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു, ലാലേട്ടൻ ഒരാളെ ഇഷ്ടപ്പെടുന്നു, ലാലേട്ടൻ ഇങ്ങനെ ആയിരിക്കണമെന്ന് നമ്മൾ കൺസ്യൂം ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ.
അതെ.
അത്തരത്തിലൊരു ഇമേജ് ഒരു പക്ഷേ എനിക്കൊരു ഒരു ഒരു ഷാഡോ ഇമേജ് ഒരു പക്ഷേ ഉണ്ടായിരുന്നിരിക്കണം.
ഓക്കെ.
എന്നെ സംബന്ധിച്ച് ഞാൻ ഈ തുടക്ക സമയത്ത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലേ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ധിക്കാരിയായ, തന്റെ ഏരിയായ, അത്യാവശ്യം വീട്ടുകാർ പറഞ്ഞാൽ കേൾക്കാത്ത അവനവന്റെ കാര്യം നോക്കുന്ന ഒരാളായിരുന്നു.
അതെ. ആ. ആണ്. കുറച്ചുകൂടി റിബലായിരുന്നു.
അതുകൊണ്ട് എനിക്കതൊരു ഇമേജ് പ്രശ്നമായതായിട്ട് എനിക്ക് എന്തുകൊണ്ടോ ഫീൽ ചെയ്തില്ല. പക്ഷേ തിരിച്ചെന്റെ ലൈഫ് ഭയങ്കര സെറ്റായി.
ഓക്കെ. ആ.
ഈ പറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു 96 ദിവസങ്ങൾ കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി ഒരു 3 മാസം കൂടെ കഴിഞ്ഞ് ഇതിന്റെ ഫുൾ പേയ്മെന്റ് കിട്ടി കഴിഞ്ഞപ്പോൾ വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്ന പലതും നടന്നു.
ഓക്കെ.
ചിലർ നമ്മൾ സൈലന്റ് ആവണം, നമ്മളതിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ പിന്നെയും പ്രൊവോക്കിംഗ് ആകും എന്നുള്ളതുകൊണ്ട് പറയാത്ത. എന്നെ സംബന്ധിച്ച് പലരും അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ശരിയാണ് വരുന്നത്.
അതെ.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം പ്രശ്നമാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയല്ല. ആക്ച്വലി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എന്റെ രണ്ട് മക്കളുടെയും വരാനിരിക്കുന്ന കുറച്ച് വർഷത്തേക്കുള്ള വിദ്യാഭ്യാസം സെറ്റായി എന്നൊരു പിതാവ് എന്നുള്ള നിലയിൽ എനിക്കൊരു ധാരണയുണ്ട്.
സംഭവിച്ചത് നേരെ തിരിച്ചാണ്.
രണ്ട് കിടന്ന് കട്ട വിലയായിരുന്നു CC, 10-15,000 രൂപ മാസം, അത് കംപ്ലീറ്റ്ലി നിന്നു, വീട് വയ്ക്കാൻ പറ്റി.
ഉം. അതെ. ഉം. ഉം.
ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഇമേജ് എന്നുള്ളത് മാറ്റി നിർത്തിയാലും ലൈഫ് സെറ്റ് ആകുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരുന്നു ഈ 96 ദിവസങ്ങളാണ്.
അതെ. അതെ.
എന്റെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ നിന്ന് മിക്കവരുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്.
ശരിക്കും അങ്ങനെ വലിയൊരു പ്ലാറ്റ്ഫോം കിട്ടുമ്പോഴും അങ്ങനെ പോകണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനം എടുക്കാൻ സമയം എടുക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ഞാൻ അത്യാവശ്യം ആലോചിച്ച് ചെയ്യുന്ന ആളാണ്. എനിക്ക് സീസൺ 2 മുതലേ ഈ പറഞ്ഞ പോലെ വിളിയുണ്ട്.
ഓക്കെ.
അന്ന് പോകാതിരുന്നത് ഈ പറഞ്ഞ അന്നും ഇമേജ്.
ഓക്കെ, നമ്മൾ കണ്ടു. അപ്പൊ അദ്ദേഹം എന്താണ് പറയുന്നത്? ബിഗ് ബോസ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു നെഗറ്റീവ് കണ്ടന്റ് മാത്രം പുറത്തേക്ക് തരുന്ന ഒരു ഷോ ആണ്. അതിൽ പോകുന്നവർ നമ്മളുടെ ഒരു പോസിറ്റീവ് വശം മാത്രമല്ല, നമ്മൾ നെഗറ്റീവ് ഉണ്ടാവും. നമ്മൾ ഇവിടുന്ന് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു പോസിറ്റിവിറ്റിയും അവിടെ നമുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവിടുന്ന് പുറത്തേക്ക് വരത്തില്ല. അവിടുന്ന് കംപ്ലീറ്റ് നമുക്കൊരു നെഗറ്റീവ് ഔട്ട് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. നെഗറ്റീവ് ആ ഒരു റിസൾട്ട് കൊടുത്തിട്ടായിരിക്കും നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നത്. നമ്മുടെ ഫാക്റ്റുകളും നമ്മുടെ മെറിറ്റ്സും ഡിമെറിറ്റ്സും എല്ലാം ഈ ഒരു ഷോയിൽ പുറത്തു വരും. സോ നമ്മളൊരു നന്മമരം കളിക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ ഇങ്ങനൊരു ഷോയിൽ നമ്മൾ ആരും പോയി പങ്കെടുക്കണ്ടെന്ന് പുള്ളിക്കാരന്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നു. പിന്നെ പുള്ളിക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോയിൽ പോയതോടുകൂടി ഇമേജസിനേക്കാളും കൂടുതൽ അദ്ദേഹത്തിന് സാമ്പത്തിക ഭദ്രത ഉണ്ടായി എന്നാണ് അദ്ദേഹം പറയുന്നത്. പോപ്പുലറായി, സാമ്പത്തിക ഭദ്രതയുണ്ടായി. ഇനി എൻ്റെ മക്കളുടെ വരുന്ന ഒരു ഇത്ര വർഷത്തേക്കുള്ള വിദ്യാഭ്യാസത്തെക്കുറിച്ച് എനിക്ക് ശങ്കയില്ല. കാരണം ഫിനാൻഷ്യലി അദ്ദേഹം സെറ്റിൽഡായി, മക്കളുടെ ഭാവിക്കുള്ള ഒരു പണം അദ്ദേഹത്തിന് ഏൺ ചെയ്യാൻ സാധിച്ചു, ഉണ്ടാക്കാൻ സാധിച്ചു, പോപ്പുലറായി. സോ അദ്ദേഹത്തിന്റെ മറ്റുള്ള മാധ്യമങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ കരിയറിൽ നിന്നും ബിഗ് ബോസിൽ പോയത് കൊണ്ട് ഈ പോപ്പുലാരിറ്റി കൊണ്ട് തനിക്ക് സാമ്പത്തിക നേട്ടം ഒരുപാടുണ്ടായി. താൻ മെച്ചുവേർഡായി വീട് വെച്ചു, മീൻസ് മെച്ചുവേർഡായി എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി മെച്ചുവേർഡായി വീട് വെച്ചു, കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തീർക്കാൻ പറ്റി. അപ്പൊ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് അല്ലേ? അദ്ദേഹം പറയുന്നത് എത്ര സത്യസന്ധമാണ്. പിന്നെ ഒരു കാര്യം പറയണത്, ഏഷ്യാനെറ്റിന്റെ അടിയിൽ പോയിട്ട് അവരുടെ ചാനലിന്റെ അടിയിൽ പോയിട്ട് വാഴക്കയും തേങ്ങയും പുഴുങ്ങിയതിനെ കുറിച്ച് കയറി കമന്റുകൾ ഇട്ടുകൊണ്ടിരുന്നാലൊന്നും ഏഷ്യാനെറ്റ് ഇത് ചന്തി കൊണ്ട് പോലും മൈൻഡ് ചെയ്യത്തില്ല. അതോർത്തിട്ട് ആരും പോയിട്ട് ഒന്നും വിളിക്കണ്ട. ഏഷ്യാനെറ്റിനെ വേഷ്യാനെറ്റ് എന്ന് വിളിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ടല്ലേ. ഇങ്ങനൊന്നും പോയി വിളിച്ചിട്ട് കമന്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാണ് ഫിറോസൊക്കെ പറയുന്നത്. സത്യമാണ്. കാരണം അവർക്കിത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ്. ഒരു ലെജൻഡ് ആർട്ടിസ്റ്റാണ് അതിന്റെ ആങ്കർ. അത്രയും വലിയൊരു ഷോയിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ബിഗ് ബോസിൽ പോകാൻ എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പോകും. നമ്മൾ അവിടെ പോയിട്ട് ഇപ്പോൾ ഉള്ളൊരു ഇമേജിനേക്കാളും മോശം ഇമേജ് വരും, ഇതൊന്നും ചിന്തിക്കില്ല. ഫിനാൻഷ്യലി പണം is the, അതായത് money is the at the end of the day അല്ലേ? പണം തന്നെയാണ് എല്ലാത്തിനും ആധാരം. പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, പണമുണ്ടെങ്കിലേ ബന്ധങ്ങളുള്ളൂ. പണവും പ്രശസ്തിയും തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനപ്പുറത്തേക്ക് വേറെ ഒരു സംഭവമില്ല. അതിപ്പം നെഗറ്റീവിലൂടെയാണെങ്കിലും പോസിറ്റീവിലൂടെയാണെങ്കിലും എങ്ങനെയും പ്രശസ്തി ആർജിക്കാം. ഇപ്പം സീക്രട്ട് ഏജന്റ് ആണെങ്കിൽ പോലും ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ ഇടപെട്ടും റോസ്റ്റ് ചെയ്തും ചർച്ച ചെയ്തും ഒക്കെയാണ് പ്രശസ്തിയിലേക്ക് വന്നതും ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി കിട്ടുന്നത്. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ജീവിതത്തിൽ പെർഫെക്റ്റ് ആണോ? അല്ല, എനിക്ക് കുറ്റങ്ങളും കുറവുകളിലും ഉണ്ട്. പക്ഷെ അപ്പോൾ നമ്മളെന്താ ആഗ്രഹിക്കുന്നത്? യൂട്യൂബിൽ നമ്മുടെ വീഡിയോ വൈറലാകണം, നമ്മൾ പ്രശസ്തരാവണം, നമ്മൾക്ക് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടാവണം, പൈസ കിട്ടണം, ഇതൊക്കെ തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അതായത് ഇത് എൻഡ് ഓഫ് the day എന്ന് പറയുമ്പോൾ മണി അതുണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടുന്നതിനനുസരിച്ച് ഏൺ ചെയ്യാം, ക്യാഷ് ഉണ്ടാക്കാം, ഇതൊക്കെ തന്നെയാണല്ലോ ഇതിലൂടെ പ്രശസ്തി നമുക്ക് ലഭിക്കുക. ഇതൊക്കെ തന്നെയാണ് യൂട്യൂബിൽ നമ്മൾ വീഡിയോ. അല്ലാതെ നമ്മൾ ഇദ്ദേഹം പറയുന്ന പോലെ തന്നെ നമുക്ക് സമൂഹത്തെ ഉദ്ധരിക്കുക എന്നുള്ള സംഭവമൊന്നുമില്ല. നന്മമരമായിട്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് സമൂഹത്തെ ഉദ്ധരിക്കുക എന്നുള്ള ഒരു ചിന്തയിൽ ആരും വരണ്ട. അങ്ങനെ ആർക്കും ആവാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അഖിൽമാരാർ വിൻ ചെയ്ത് പുറത്തിറങ്ങി വന്നതിന് ശേഷം പുള്ളിക്ക് കിട്ടിയ പൈസയൊക്കെ എല്ലായിടത്തും കൊണ്ട് നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യണമല്ലോ. സാമൂഹികപരമായ കാര്യങ്ങളൊക്കെ ഇടപെട്ട് അവരൊക്കെ അവരുടെ ലൈഫ് സെറ്റാക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള ഫ്ലാറ്റ് മേടിക്കുന്നു, കാറ് മേടിക്കുന്നു, അങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഫിറോസ്ക പറയുന്ന ഒരു കാര്യത്തോട് ഞാൻ വളരെയധികം യോജിക്കുകയാണ്. കാരണം ഇതിൽ പോയാലുള്ളൊരു ഗുണം, നമ്മുടെ ഇമേജ് പോവോ പോവാതിരിക്കുന്നത് നോക്കണ്ട, പോകുമെന്നുള്ള പ്രതീക്ഷ തന്നെ പോവുക. നമുക്ക് രക്ഷപ്പെടാൻ കിട്ടുന്ന ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്. നമുക്ക് പണം ഉണ്ടാക്കാം, നമുക്ക് ഈ പിന്നെ നമ്മുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാം, പിന്നെ നമുക്ക് പ്രശസ്തരാവാം. ഇതൊക്കെ തന്നെയാണ് ഇതിനകത്ത് എല്ലാവരും ഒരു മനുഷ്യായുസിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ഷോയിൽ പോയാൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് സംഭവിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൽ വളരെ നഗ്നമായ കുറേ കാര്യങ്ങളാണ് പറയുന്നത്. അത് എഗ്രി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വന്ന് വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.